പ്രിയമുള്ളവരെ, മാർച്ച് ഇരുപത്തിയഞ്ച് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉത്ഭവ വാർത്ത അറിയിക്കപ്പെട്ട സുദിനമാണ്. മംഗളവാർത്ത തിരുനാളായാണ് നാം ഇത് ആഘോഷിക്കുന്നത്. ക്രിസ്മസിന് ഒൻപത് മാസം മുമ്പാണ് മംഗളവാർത്ത. അതുകൊണ്ടാണ് മാർച്ച് ഇരുപത്തിയഞ്ച് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് രാത്രി, അതായത് മാർച്ച് ഇരുപത്തിനാലിന് രാത്രി പന്ത്രണ്ട് മണിക്ക് നമ്മൾ ഉണർന്നിരുന്ന് മാതാവിനോട് മൂന്ന് കാര്യങ്ങൾ അപേക്ഷിക്കുക. അമ്മ നമുക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥ്യം വഹിച്ച് ആ കാര്യങ്ങൾ സാധിച്ചു തരും. നമ്മുടെ കർത്താവിൻ്റെ മംഗളവാർത്ത പ്രാർത്ഥന ചൊല്ലേണ്ട ക്രമം ഇങ്ങനെയാണ്. ഇത് അറിയത്തില്ലാത്തവർ വേഗം ഒരു പേപ്പറും പേനയൊക്കെ എടുത്ത് ഞാൻ പറയുന്നത് കുറിച്ച് വെച്ചോളൂ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് രാത്രി എഴുന്നേറ്റ് ഈ വീഡിയോ പിന്നെ ഇരുന്ന് കാണണ്ടല്ലോ. ഇത് ചൊല്ലേണ്ടത് മാർച്ച് ഇരുപത്തിനാലാം തീയതി രാത്രി പതിനൊന്ന് അൻപത് മുതൽ പന്ത്രണ്ട് മണി വരെ പത്ത് മിനിറ്റ് സമയമാണ് ഈ പ്രാർത്ഥനയുള്ളത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം ഒന്ന് ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ വായിക്കുക. രണ്ടാമത്, അതിനുശേഷം കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് വചിച്ചു, പരിശുദ്ധാത്മാവാൽ മറിയം ഗർഭം ധരിച്ചു എന്നുള്ള ത്രിസന്ധ്യാ ജപങ്ങളുണ്ടല്ലോ, നമ്മളെല്ലാ ദിവസവും രാത്രി സന്ധ്യാ പ്രാർത്ഥനയ്ക്ക് ചൊല്ലുന്ന പ്രാർത്ഥന. അതിൻ്റെ ആദ്യത്തെ ആ പ്രാർത്ഥന, കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് വചിച്ചു, പരിശുദ്ധാത്മാവാൽ മറിയം ഗർഭം ധരിച്ചു. ഈ പ്രാർത്ഥന ചൊല്ലി ഒരു നന്മ നിറഞ്ഞ മറിയവും പരിശുദ്ധ മറിയവും ചൊല്ലുക. അതിനുശേഷം നിങ്ങളുടെ ഒരാവശ്യം പറയുക. അടുത്തത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ. എന്നിട്ട് നന്മ നിറഞ്ഞ മറിയവും പരിശുദ്ധ മറിയവും ചൊല്ലിയിട്ട് നിങ്ങളുടെ രണ്ടാമത്തെ ആവശ്യം പറയുക. മൂന്നത്, വചനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അത് ചൊല്ലി ഒരു നന്മ നിറഞ്ഞ മറിയവും പരിശുദ്ധ മറിയവും ചൊല്ലിയതിനു ശേഷം നിങ്ങളുടെ മൂന്നാമത്തെ ആവശ്യവും പറയുക. അതിനുശേഷം ത്രിസന്ധ്യാ ജപം ബാക്കിയുള്ള ഭാഗം ചൊല്ലി അവസാനിപ്പിക്കുക. അത് നമുക്കറിയാം, ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ എന്നൊക്കെയുള്ള നമ്മൾ ചൊല്ലുന്ന ബാക്കി പ്രാർത്ഥന കൂടി ചൊല്ലി അത് അവസാനിപ്പിക്കുക. എന്നിട്ട് ഏറ്റവും അവസാനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം ഒന്ന് നാൽപ്പത്താറ് മുതൽ അൻപത്തിയാറ് വരെയുള്ള ഭാഗങ്ങൾ ചൊല്ലിയിട്ട് ഈ പ്രാർത്ഥന അവസാനിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ കർത്താവിൻ്റെ മംഗളവാർത്ത പ്രാർത്ഥന ചൊല്ലേണ്ടത്. അപ്പോൾ ഇന്ന് രാത്രി മറക്കാതെ പതിനൊന്ന് അൻപതിന് തന്നെ എഴുന്നേറ്റ് ഈ പ്രാർത്ഥന ചൊല്ലുവാൻ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്കെല്ലാവർക്കും പറ്റട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ പരിശുദ്ധ അമ്മ ഏറ്റെടുത്ത് നിങ്ങൾക്കത് സാധിച്ചു തരട്ടെ.